ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റ് DMK നേതാവും മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിൻ. ഇനി മുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ടാകുന്നുവെന്നും സന്തോഷമുണ്ടെന്നും ഉദയനിധി സ്റ്റാലിൻ പ്രതികരിച്ചു. ഉദയനിധിക്കൊപ്പം 4 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം ലഭിച്ച സെന്തിൽ ബാലാജി വീണ്ടും മന്ത്രിസഭയിലേക്കെത്തി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ടി മനോജ് ത്യാഗരാജ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ഗിൻജി മസ്താൻ, ടൂറിസം വകുപ്പ് മന്ത്രി K Ramachandran എന്നിവർക്ക് പകരമാണ് പുതിയ മുഖങ്ങൾ വകുപ്പുകൾ ഏറ്റെടുക്കുക. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രചരണത്തിലൂടെയാണ് ഉദയനിധി തമിഴ് രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായത്. കായിക രംഗത്തും യുവജനക്ഷേമത്തിനായും വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തതിലൂടെ ഉദയനിധി ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നടൻ വിജയുടെ കൂടെ രാഷ്ട്രീയ പ്രവേശനത്തിന് തയ്യാറാകുന്ന സാഹചര്യത്തിൽ ഉദയനിധി സ്റ്റാലിന്റെ ഉപമുഖ്യമന്ത്രിയായുള്ള സ്ഥാനാരോഹണം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പുത്തൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് പ്രതീക്ഷ. 2026-ൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഉദയനിധി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഉപമുഖ്യമന്ത്രിയായുള്ള സ്ഥാനക്കയറ്റം. സ്റ്റാലിന്റെ വഴിയെ തന്നെയാണ് ഉദയനിധിക്കും പാതയൊരുങ്ങുന്നത്. കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ 2009-ലാണ് സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നത്. 2021-ൽ ചെക്പോക്ക് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഉദയനിധി 2022-ലായിരുന്നു DMK മന്ത്രിസഭയിൽ കാലുകുത്തിയത്.